ഹംസന്റെ പെരപ്പണി എടുക്കാതെ നിങ്ങൾ വേറെ ആളെ പെരപ്പണി വെച്ചൊന്ന് കാണണം.
നിങ്ങളത് ഞങ്ങൾ
എവിടുക്കാംസ ഈ ആൾക്കാരൊക്കെ?
ഇന്റെ പെരപ്പണി നടക്കുന്നിടത്തോല് വേറെ ആൾക്കാരെ പെരപ്പണി എടുക്കാം. അപ്പൊ പീടണ്ട അടപ്പിച്ചിട്ടേ ഒരു കൊടുന്നു ഞാൻ. ആ
പാണ്ടാറങ്ങാനായി. നമ്മളാ ഉസ്മാൻ ഖാന്റെ വീട്ടിൽ കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. അത് തീർത്തിട്ട് വന്നു നമുക്ക്.
ഹംസന്റെ പെരപ്പണി തീർക്കണിന്റെ മുന്നേ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ മിഷീൻ മട്ട് കാണാൻ എന്റെ കജും കാലും ഞാൻ മൂർത്തുകാൾ വേറെ ഉണ്ടല്ലോ. ആ
കിട്ടോ എന്ത് പണിയാ കാണിച്ച്? നിങ്ങൾക്കുള്ള കഞ്ഞും ചോറും വെച്ച് കാണിച്ച് ഇവിടെ ഹംസന്റെ അവിടെ പണിക്കാം.
പുന്നാര ഉസ്മാൻ ഖാൻ ഇയാളത് ഗുണ്ടാഴ്ച കാണിച്ചിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്.
ഹംസാന്റെ ഗുണ്ടായിസം നിന്റെ അടുത്ത് നടക്കൂലട്ടോ.
അംസാക്ക വേണ്ട.
നിങ്ങളിന്റെ വാപ്പാനൊപ്പം പുതിയാപ്പിളായ മനുഷ്യനായതുകൊണ്ടാ ഞങ്ങളെ തൊല്ലാക്കണേ.
കിട്ടോ സാധനം എടുത്തോ, അത്ത കാട്ടച്ചത് കാണല്ലോ.
ഓ
വെക്കാതെ വെക്കാതെ
നീക്കണ.
നീച്ചതോ പണിക്കാരെ കൊണ്ടുപോയി.
ഹംസ ഇവിടെ ഒന്ന് വന്നാ.
ബോംബെയിൽ ഒരു ഒറ്റ മണിക്കൂർ കൊണ്ട് ചേരി ഒഴിവാക്കി ചെലവ് ഈ നാല് ഫാബ്രിക്കേഷന്റെ പണിക്കാർ
എത്താണ് ഉസ്മാൻ ഖാനെ കൊന്നു.
ഞാനായതുകൊണ്ട് വെറുതെ വിട്ടു. ആ ഉസ്മാക്കാന്റെ പണി ആദ്യം തീർത്തു കൊടുത്തളാം.
ഓ.
ബോംബെയിലൊന്നും അങ്ങനെയല്ല.